ഇത് ശരിയാണോ? ഇത് ശരിയാണോ? ഇതെങ്ങനെയാ അറബിയിൽ ചോദിക്കുക? നിങ്ങൾ സാഹിത്യ അറബി പഠിച്ചവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കും, ഹൽ ഹാദാ സഹീഹ്, ഹൽ ഹാദാ സഹീഹ്, അല്ലെങ്കിൽ അഹാദാ സഹീഹ് എന്ന് ചോദിക്കും, അല്ലേ? അങ്ങനെയല്ലേ സംഭവം? എന്നാൽ സംസാര ഭാഷയിൽ എത്ര ലളിതമാണ് സഹ്, ഇത്രയേ ഉള്ളൂ. സഹ്. എങ്ങനെ ഇപ്പം ബാക്കിയൊക്കെ എന്തേ ആയി? ബാക്കിയായത് ഞാൻ പറഞ്ഞുതരാം. ഹൽ എന്ന് യൂസ് ചെയ്യൂല, ആണോ എന്നതിന് ഹൽ എന്നും യൂസ് ചെയ്യൂല, ആ എന്നും യൂസ് ചെയ്യില്ല. ഇത് നിങ്ങളുടെ കുട്ടിയാണോ എങ്ങനെ ചോദിക്കാം? അഹാദ വലദക് എന്നാണ്, അല്ലെങ്കിൽ ഹൽ ഹാദ വലദക് എന്നാണ്. സംസാര ഭാഷ ഹാദ വലദക് എന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ ആ എന്നോ ഹൽ എന്നോ ആണോ എന്ന് ചോദിക്കാൻ അവിടെ ഒരു എക്സ്പ്രഷൻ മതി. ഓക്കെ ആണോ? അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തത്, സഹീഹ് എന്ന് മുഴുവൻ പറയൂല, സഹ് എന്നേ പറയുള്ളൂ. സഹ്, സഹീഹ് എന്നതിന്റെ ചുരുക്കമാണ് സഹ്. അപ്പോൾ ഹൽ ഹാദ സഹീഹ് എന്നതിന്റെ ചുരുക്കമാണ് സഹ്. സഹ് യാ സയ്യിദ്. ഇവരോട് എപ്പോഴും അറബികൾ എന്ത് പറയുമ്പോൾ സഹ് യാ ഹബീബി, സഹ്. നമ്മളാൾക്കാർ പറയുമ്പോൾ സ സ എന്ന് പറയും. സ എന്നല്ല, അവിടെ അവസാനത്തെ ഒരു വാക്ക് സഹ്. ഈ ഒരു വിളക്ക് കത്തിക്കുകയാണെങ്കിൽ കെടണം എന്നാണ്. സഹ് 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 എന്നാണ് അതിന്റെ പ്രൊണൗൺസിയേഷൻ ക്ലിയർ ആയി പറയണം. ഓക്കെ, ഇനി സഹി എന്ന് പറയുന്നത് തെറ്റല്ല. സഹി സഹി ഹിന്ദിയിലും ആ വേർഡ് ഉപയോഗിക്കുമല്ലോ. സഹിയേ പൈസ ഭയ്യ സഹിയേ, യേ സഹി നഹിയേ, യേ സഹി നഹിയേ. ഇവർ പറയുന്നത് ശരിയാണോ അല്ലേ? സഹ് വല്ലല, സഹ് വല്ല, സഹ് വല്ലല. ഈ ഒരു വല്ല എവിടുന്നാ കിട്ടിയതെന്ന് ഞാൻ പിന്നെ പഠിക്കാം നമുക്ക്. ഓർ എന്നാണ്, ശരിയാണോ അല്ലേ? സ- സഹീഹ് അം ഗൈറു സഹീഹ്. എന്താ പറയുക? സഹീഹ് സാഹിത്യ അറബിയിലാണത്. സഹീഹ് വല്ല ഗൈറു സഹീഹ്. അത് ഇനി നമ്മൾ പറയുമ്പോൾ സംസാര ഭാഷയിൽ എങ്ങനെയാണ്? സഹ് വല്ലല. എന്താ ഇപ്പൊ ഇതിലൊരു മാറ്റേണ്ടത്? ഇത്തരം അറബിയെ കൃത്യമായി നിങ്ങൾക്ക് അറബികളോട് സംസാരിക്കുവാൻ ആ ഒരു ഡയലേറ്റ്സിൽ പഠിക്കണം. Arabic Uni ഫോളോ ചെയ്യുക. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. മഷ്കൂർ ജിദ്ദൻ.